Chakkappazham എന്ന സീരിയലിലൂടെ ശ്രദ്ധേയനായ താരമാണ് റാഫി. മഹീനയായിരുന്നു ഭാര്യ. കുറച്ചു കാലങ്ങളായി ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ അത് സ്ഥിരീകരിച്ചിരിക്കുകയാണ് താരം. ഒത്തുപോകാൻ പരസ്പരം ഒരുപാട് ശ്രമിച്ചു. എന്നാൽ അങ്ങനെ ആകാതെ വന്നതോടെ പരസ്പരമെടുത്ത തീരുമാനമാണ് വേർപിരിയലെന്നും മഹീന പറയുന്നു. പെൺകുട്ടികൾ തേച്ചോ ആളെ ഒഴിവാക്കിയോ എന്ന ചോദ്യങ്ങൾ കേൾക്കാം. എന്നാൽ പെൺകുട്ടികൾ മാത്രമല്ല ചതിക്കുന്നതും തേക്കുന്നതും. തിരിച്ചും ആയിക്കൂടെയെന്നും മഹീന ചോദിക്കുന്നു. ജീവിതത്തിൽ സംഭവിച്ചത് എന്തെന്ന് പറയാൻ താൽപര്യമില്ല. രണ്ടുപേരുടെയും സ്വകാര്യത മുൻനിർത്തി അത് നിങ്ങൾ ചോദിക്കരുതെന്നും ദുബായിലേക്ക് വന്നതോടെ അല്ല അദ്ദേഹത്തെ ഒഴിവാക്കിയതെന്നും മഹീന പറഞ്ഞു. ഇതേക്കുറിച്ച് തന്റെ പേരന്റ്സിനോട് കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ശ്രമിക്കരുത്. അഡ്ജസ്റ്റ് ചെയ്യാവുന്നതിന്റെ മാക്സിമം നോക്കിയ ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങനെ ആകുമെന്നും മഹീന പറയുന്നു. ഫെയിം എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം. അത് പണമാണെങ്കിലും. ഫെയിം കണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഞാൻ റാഫിയെ ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞവരുണ്ട്. അതിനോട് തനിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. വേർപിരിയുന്നതാണ് രണ്ടു പേരുടെയും കരിയറിന് നല്ലതെന്ന് തോന്നി. പറ്റാത്ത ഒരു കാര്യം ചെയ്താൽ അത് നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കും. ജീവൻ കളയുന്നതിനോട് തനിക്ക് താൽപര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടാലേ എനിക്ക് ജീവിക്കാൻ പറ്റൂ എന്നും വളരെ വിശദമായി ആണ് ഇക്കാര്യങ്ങളൊക്കെ തന്റെ യൂട്യൂബ് ചാനൽ വഴി മഹീന ഷെയർ ചെയ്തത്.